ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
وعلى آله
റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
صدري ويسر لي أمري.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
മഹത്തായ ഒരു നാമമാണ് അസ്സിറാജുൽ മുനീർ എന്നുള്ളത്.
മഹത്തായ ഒരു നാമമാണ് സിറാജുൽ മുനീർ.
വിശുദ്ധമായ ഖുർആൻ പ്രഖ്യാപിച്ച നാമമാണത്.
വിശുദ്ധമായ ഖുർആൻ പ്രഖ്യാപിച്ച നാമമാണ്.
അർ-റിയാദുൽ അനീഖയിലും സുബുലുൽ ഹുദ വർ റഷാദിലും സാദുൽ മആദിലും കിതാബു ഷിഫയിലും എല്ലാം നമുക്ക് ഇത് കാണാം.
റിയാദുൽ അനീഖയിലും സുബുലുൽ ഹുദാ വറഷാദിലും സാദുൽ മആദിലും കിതാബു ശിഫയിലും എല്ലാം
അസ്സിറാജുൽ മുനീർ,
സിറാജുൽ മുനീർ,
പ്രകാശിക്കുന്ന കത്തിജ്വലിക്കുന്ന വിളക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം.
പ്രകാശിക്കുന്ന ജ്വലിക്കുന്ന വിളക്ക്.
വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അഹ്സാബ് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് ആയത്തുകളിലായി നമുക്ക് കാണാം.
മായ ഖുർആൻ സൂറത്തുൽ അഹ്സാബ് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് നമുക്ക് കാണാം.
യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ.
യാ നബിയു അർസൽനാക ശാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി സിറാജൻ.
യാ അയ്യുഹൻ നബിയു, ഓ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇന്നാ അർസൽനാക, തീർച്ചയായും നമ്മൾ അങ്ങയെ പറഞ്ഞയച്ചു, ഷാഹിദൻ, ഷാഹിദായി നമ്മൾ വിശദീകരിച്ചു, സാക്ഷിയായി, വമുബശ്ശിറൻ, സന്തോഷവാർത്ത നൽകുന്നവരായി, വനദീറാ, താക്കീത് നൽകുന്നവരായി, വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി, അള്ളാഹുവിലേക്ക് അവൻ്റെ സമ്മതപ്രകാരം ക്ഷണിക്കുന്നവരായി, പ്രബോധനം ചെയ്യുന്നവരായി, വസിറാജം മുനീറ, വസിറാജം മുനീറ, നല്ല പ്രകാശിക്കുന്ന വിളക്കായിട്ടും നമ്മൾ പറഞ്ഞയച്ചു.
യാ അയ്യുഹൻ നബിയു, ഓ പ്രവാചകരെ, ഇന്നാ അർസൽനാക, തീർച്ചയായും നമ്മൾ പറഞ്ഞയച്ചു, ഷാഹിദൻ, ഷാഹിദായി നമ്മൾ വിശദീകരിച്ചു, സാക്ഷിയായി, മുബശ്ശിറൻ, സന്തോഷവാർത്ത നൽകുന്നവരായി, നദീറാ, നൽകുന്നവരായി, വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി, അല്ലാഹുവിലേക്ക് അവന്റെ പ്രകാരം ന്നവരായി, പ്രബോധനം ചെയ്യുന്നവരായി, സിറാജൻ സിറാജൻ മുനീറ, നല്ല പ്രകാശിക്കുന്ന വിളക്കായിട്ട് നമ്മൾ പറഞ്ഞയച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല
പ്രഭയും പ്രകാശവും എല്ലാമുണ്ട്.
പ്രഭയും പ്രകാശവും എല്ലാമുണ്ട്.
ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, സുമ്മിയ ബിദാലിക് ലിവുളൂഹി അംരിഹി.
ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, സുമ്മിയ ബിദാലിക ലിവുളൂഹി അംരിഹി.
വിളക്ക്, വിളക്കത്ത് എല്ലാം നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും.
വിളക്ക് വിളക്കത്ത് എല്ലാം കാണാൻ കഴിയും.
അതുപോലെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യവും അവിടുത്തെ ശരീഅത്തും എല്ലാം വിളക്കിൻ്റെ വെളിച്ചത്തിൽ
അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യവും എല്ലാം വിളക്കിന്റെ വെളിച്ചത്തിൽ
നമുക്ക് എല്ലാം വ്യക്തമായി കാണാൻ പറ്റുന്നത് പോലെ വ്യക്തമായതാണ്.
നമുക്ക് എല്ലാം വ്യക്തമായി കാണാൻ പറ്റുന്നത് വ്യക്തമാണ്.
ബയാനി നുബുവ്വതി, അവിടുത്തെ നുബുവ്വത്ത് വളരെ സ്പഷ്ടമാണ്.
നുബുവ്വത്തി, നുബുവ്വത്ത് സ്പഷ്ടമാണ്.
തൻവീരി ഖുലൂബിൽ മുഅ്മിനീൻ വൽ ആരിഫീൻ ബിമാ ജാഅ ബിഹി.
ഖുലൂബിൽ മുഅ്മിനീൻ വൽ ആരിഫീൻ
മുത്തുനബിയെ കൊണ്ട് എല്ലാ സ്ഥലങ്ങളും മുഅ്മിനീങ്ങളുടെ ഖൽബുകൾ പ്രകാശിക്കും.
എല്ലാ സ്ഥലങ്ങളും മുഅ്മിനീങ്ങളുടെ ഖൽബുകൾ
ലോകമൊന്നടങ്കം മുത്തുനബിയെ കൊണ്ട് പ്രഭാപൂരിതമാകും.
ലോകമൊന്നടങ്കം മുത്തുനബിയെ കൊണ്ട് പൂരിതമാകും.
സ്വല്ലല്ലാഹു അലൈക് യാ സയ്യിദി യാ റസൂലല്ലാഹ്.
അല്ലാഹു അലൈഹി യാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവനും നൂറാണ്.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഴുവനും നൂറാണ്. അവിടുത്തെ നുബുവ്വത്ത് നൂറാണ്, അവിടുത്തെ ഖൽബ് നൂറാണ്, അവിടുത്തെ ഹൃദയം നൂറാണ്, അവിടുത്തെ ശരീരം നൂറാണ്.
അവിടുത്തെ നുബുവ്വത്ത് നൂറാണ്, ഖൽബ് നൂറാണ്, ഹൃദയം നൂറാണ്, ശരീരം നൂറാണ്,
അവിടുന്ന് എപ്പോഴും എല്ലാ നിലക്കും നൂറാണ്.
എല്ലാ നിലക്കും നൂറാണ്.
നൂറുൻ അലാ നൂർ, എല്ലാ പ്രകാശത്തിൻ്റെയും മീതെയുള്ള നൂറാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉള്ള നൂറാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വിളക്ക് കാരണമായിട്ട് നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ലഭിക്കുക, അതെല്ലാം അതിനേക്കാൾ ക്വാളിറ്റിയോടെ ക്വാണ്ടിറ്റിയോടെ മുത്തുനബിയിൽ നിന്ന് നമുക്ക് ദർശിക്കാൻ കഴിയും.
കാരണമായിട്ട് നമുക്ക് നേട്ടങ്ങളാണ് ലഭിക്കുക. അതെല്ലാം അതിനേക്കാൾ ക്വാളിറ്റിയോടെ മുത്തുനബിയിൽ ദർശിക്കാൻ കഴിയും.
ഇരുട്ടിൽ നമുക്ക് നല്ലൊരു വെളിച്ചം, ഒരു വിളക്ക് ലഭിച്ചാൽ, വിളക്കിൻ്റെ വെളിച്ചം ലഭിച്ചാൽ നമുക്ക് കാണാൻ പറ്റാത്ത, ഇരുട്ടിൽ കാണാൻ പറ്റാത്തതൊക്കെ കാണാൻ കഴിയും.
ഇരുട്ടിൽ നല്ലൊരു വെളിച്ചം, വിളക്ക് ലഭിച്ചാൽ, വിളക്കിന്റെ വെളിച്ചം ലഭിച്ചാൽ കാണാൻ പറ്റാത്ത, ഇരുട്ടിൽ കാണാൻ പറ്റാത്തത്
അതുപോലെ മുത്തുനബിയെ കൊണ്ട്
നബിയെ കൊണ്ട് കൊണ്ട് വഴികേടിൽ സഞ്ചരിക്കുന്ന ആളുകൾ
വഴികേടിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ധർമ്മത്തിൻ്റെ ആ പ്രകാശപൂരിതമായ വഴിയിലേക്ക് മുത്തുനബി കാരണമായിട്ട് അവർക്ക് വരാൻ കഴിയും.
ധർമ്മത്തിന്റെ ആ പ്രകാശപൂരിതമായ വഴി നബി കാരണമായി വരാൻ കഴിയും.
പാവങ്ങൾക്കും ധനികരായ ആളുകൾക്കും എല്ലാവർക്കും വിളക്ക് മുഖേന ഉപകാരമാണ്.
പാവങ്ങൾക്കും ആളുകൾക്കും എല്ലാവർക്കും ഉപകാരമാണ്.
വിളക്കില്ലാതെ ആർക്കും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയില്ല.
വിളക്കില്ലാതെ ആർക്കും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയില്ല.
അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് എല്ലാവരും ഉപകാരമെടുക്കുന്നു.
അതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും ഉപകാരം.
വിളക്ക് കാരണമായി മനസ്സുകൾക്ക് സന്തോഷമുണ്ടാകുന്നു, ജനങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നു.
കാരണമായി മനസ്സുകൾക്ക് സന്തോഷമുണ്ടാകും, സന്തോഷമുണ്ടാകും.
അതുപോലെ മുത്തുനബിയെ കൊണ്ട് എല്ലാവർക്കും സന്തോഷമാണ്.
അതുപോലെ കൊണ്ട് എല്ലാവർക്കും സന്തോഷമാണ്.
മുത്തുനബിയെ കാണുമ്പോൾ എല്ലാവർക്കും ആവേശമാണ്.
നബിയെ കാണുമ്പോൾ എല്ലാവർക്കും ആവേശമാണ്.
സ്വഹാബത്തിന് വലിയ ആവേശമായിരുന്നു മുത്തുനബി കടന്നു വരുമ്പോൾ.
സഹാബത്തിന് വലിയ ആവേശം
നമ്മളിപ്പോഴും റബ്ബിനോട് ചോദിക്കാറുള്ളത്, അല്ലാ, ആ മുത്തുനബിയെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണമെന്നാണ്.
റബ്ബിനോട് ചോദിക്കാറുണ്ട്,
സ്വപ്നത്തിൽ കാണിച്ചു തരാനാണ്, ഉണർച്ചയിൽ കാണാനാണ് വിശ്വാസി ലോകമൊന്നടങ്കം ആഗ്രഹിക്കുന്നത്.
കാണിച്ചു തരാനാണ്, കാണാനാണ് വിശ്വാസി ലോകമൊന്നടങ്കം ആഗ്രഹിക്കുന്നത്.
കാണാൻ ആഗ്രഹിക്കാത്തവർക്ക് ഈമാനില്ല.
കാണാൻ ആഗ്രഹിക്കാത്തവർക്ക് ഈമാനില്ല.
നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നു.
നമ്മളെല്ലാവരും
അള്ളാഹു ഈ പരമ്പരയുടെ ബർക്കത്ത് കൊണ്ട്, നമ്മൾ പറഞ്ഞ ഈ അസ്മാഉകളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അത് കാണാൻ, അനുഭവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു ഈ പരമ്പരയുടെ ബർക്കത്ത് കൊണ്ട്, അസ്മാഉകളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് കാണാൻ, അനുഭവിക്കാൻ അനുഭവിക്കാൻ
ആയിഷ റളിയല്ലാഹു മഹദി പറയുന്നുണ്ട്, കുന്തു അഖീതു ശൈഅൻ ഫീ വഖ്തി സഹർ, അത്താഴ സമയത്ത് ഞാൻ എൻ്റെ ഒരു ഏതോ ഒരു വസ്ത്രം ഇങ്ങനെ തുന്നുകയാണ്.
പറയുന്നുണ്ട്, താഴെ സമയത്ത് ഏതോ ഒരു വസ്ത്രം തുന്നുകയാണ്.
ഫസഖത്തത്തിൽ ഇബ്റത്തു, സൂചി വീണുപോയി, നിലത്ത് വീണു.
നിലത്ത് വീണു,
അപ്പൊ വിളക്ക് കെട്ടുപോയി.
പോയി.
ആ സമയത്താണ് ഫദഖല റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂല് വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്.
റസൂല് പ്രവേശിക്കുന്നത്
സുബ്ഹാനല്ലാഹ്, വീട് മുഴുവനും മുത്തുനബിയെ കൊണ്ട് പ്രകാശിച്ചു.
കൊണ്ട് പ്രകാശിച്ചു.
മുത്തുനബിയുടെ പ്രകാശമാണ് വിളക്കിനേക്കാൾ എത്രയോ വലിയ പ്രകാശമാണ്.
പ്രകാശമാണ്, ാൾ എത്രയോ വലിയ പ്രകാശമാണ്.
വജത്തുൽ ഇബ്റത്ത, ആ സൂചി എനിക്ക് എടുക്കാൻ കഴിഞ്ഞു.
ആ സൂചി കഴിഞ്ഞു.
ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് മാ അൽവ വജ്ഹക, അങ്ങയുടെ മുഖത്തിന് എന്തൊരു വെളിച്ചമാണ് നബിയേ, അങ്ങയുടെ മുഖത്തിന് എന്തൊരു തെളിച്ചമാണ് നബിയേ.
റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് മാ എന്തൊരു നബിയെ, വെളിച്ചമാണ് നബിയെ.
ഫഖാല ലീ, എന്നോട് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു, അൽവൈലു ലിമൻ ലം യറനീ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ എന്നെ കാണാൻ കഴിയാത്തവർക്ക് എന്തൊരു വലിയ നഷ്ടമാണ്, വലിയ കഷ്ടമാണ് എന്നെ കാണാൻ കഴിയാത്തവർക്ക്.
ഖാല ലീ, ഹബീബ് പറഞ്ഞു, അന്ത്യനാളിൽ കാണാൻ കഴിയാത്തവർക്ക് എന്തൊരു വലിയ നഷ്ടമാണ്, വലിയ കഷ്ടമാണ് എന്നെ കാണാൻ കഴിയാത്തവർക്ക്.
ആയിഷ ബീവി പറയുന്നു, ഞാൻ ചോദിച്ചു, അമനില്ലദീ ലാ യറാക്, ആർക്കാണ് നബിയെ അങ്ങയെ കാണാതിരിക്കാൻ കഴിയുക?
പറയുന്നു, ഞാൻ അങ്ങയെ കാണാൻ
ആരാണ് അങ്ങയെ കാണാത്തവർ?
കാണാത്തവർ.
മുത്തുനബി പറഞ്ഞു, അൽ ബഖീലു, പിശുക്കന് കാണാൻ കഴിയില്ല.
പറഞ്ഞു, ബഖീലു, കാണാൻ കഴിയില്ല.
മുത്തുനബി മുത്തുനബിയോട് ആയിഷ ബീവി ചോദിക്കുന്നു, ഒമൻ ഹാദൽ ബഖീൽ, നബിയെ ആരാണ് ആ പിശുക്കൻ?
നബിയോട് ആയിഷ ബീവി ആരാണ് ആ പിശുക്കൻ?
ആരാണ് ആ പിശുക്കൻ?
ആരാണ് ആ പിശുക്കൻ?
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലദീ ഇദാ ദുകിർതു ഇൻദഹു ഫലം യുസല്ലി അലൈഹി, എന്നെ പറയപ്പെട്ടിട്ട് എൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലാത്തവരാണ്, എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവരാണ് ഏറ്റവും വലിയ പിശുക്കൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ ഇൻദഹു പറയപ്പെട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവരാണ്. എന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവരാണ് ഏറ്റവും വലിയ പിശുക്കൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ ആ വിഭാഗത്തിൽ പെട്ടുപോകാൻ പാടില്ല.
ആ വിഭാഗത്തിൽ പാടില്ല.
മുത്തുനബിയെ നമുക്ക് ആഖിറത്തിൽ കാണാൻ കഴിയില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.
രക്ഷിക്കട്ടെ, കാണാൻ അനുഭവിക്കാനും.
മുത്തുനബിയെ കാണാനും അനുഭവിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആഖിറു ദഅവാന.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.